നമസ്കാരം. നിങ്ങളെ വെറുക്കുന്ന സുഹൃത്തുക്കളെ എളുപ്പത്തിൽ തിരിച്ചറിയാം. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും നിങ്ങളോട് ചിരിച്ച് സംസാരിക്കുമ്പോൾ ചിരിയിൽ കൃത്രിമത്വം തോന്നുന്നുവെങ്കിൽ അയാൾ എന്തോ മറയ്ക്കുകയാണ് എന്നാണ് സൈക്കോളജി പറയുന്നത്. ഇവർ നിങ്ങളെ വെറുക്കുന്നവർ ആകാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളെ വെറുക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്ക് നേടാൻ കഴിയാത്ത കാര്യങ്ങൾക്കും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു വസ്ത്രം ചേരുന്നില്ലെങ്കിൽ പോലും ഇത്തരക്കാർ നിങ്ങൾക്ക് അത് ചേരുമെന്ന് പറയും. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും അമിതമായ വിനയമോ മാന്യതയോ നിങ്ങളോട് കാണിക്കുന്നുണ്ടെങ്കിലും ഇയാളെ സൂക്ഷിക്കണം. ഉള്ളിൽ മറ്റെന്തോ മറയ്ക്കാൻ ഇയാൾ ശ്രമിക്കുന്നതായിരിക്കാം അമിതമായ വിനയത്തിൻ്റെ പിന്നിലെ കാരണം. ഇത്തരക്കാർ പലപ്പോഴും പലതരത്തിലായിരിക്കും നിങ്ങളോട് സംസാരിക്കുക. ഒരിക്കൽ നല്ല സ്നേഹത്തോടെ ഒരുപാട് സംസാരിച്ചാൽ ചിലപ്പോൾ അടുത്ത ദിവസം സംസാരിക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ഇത്തരക്കാരെയും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ കയ്യിൽ പിടിക്കുക, തോളിൽ കൈയിടുക പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അയാളിൽ അസ്വസ്ഥത ഉണ്ടാകുന്നുവെങ്കിൽ അയാൾക്ക് നിങ്ങളുമായി മാനസിക അടുപ്പം തോന്നുന്നില്ല എന്നതാണ് അർത്ഥം. ഇത്തരക്കാർ ഇവരുടെ ആവശ്യങ്ങൾ നടത്താൻ വേണ്ടി മാത്രമായിരിക്കാം നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക. അല്ലാത്തപ്പോൾ അവർ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കാറേയില്ല. ഇത്തരക്കാരെയും വളരെയധികം സൂക്ഷിക്കണം. നമ്മളെ കാണുമ്പോൾ വളരെയധികം സ്നേഹത്തോടെ സംസാരിക്കുകയും നിങ്ങൾ അറിയാതെ തന്നെ ഇത്തരക്കാർ നിങ്ങളുടെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കും. ഇത് നിങ്ങളുടെ സൗഹൃദ വലയത്തിനുള്ളിൽ വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണമാകും. ഇത്തരം ആളുകൾ നിങ്ങളുടെ മറ്റ് സൗഹൃദങ്ങൾ കൂടി നശിപ്പിക്കും. വ്യക്തമായ കാരണങ്ങളില്ലാതെ ദേഷ്യപ്പെടുന്ന സുഹൃത്തുക്കളുടെ സൗഹാർദ്ദത്തിനും ആത്മാർത്ഥതയുണ്ടാകില്ല. മറ്റെന്തോ കാരണം മറച്ചു വെച്ചായിരിക്കും ഇവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നത്. ഇത്തരക്കാരെ സുഹൃത്തുക്കൾ ആക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മളോട് പറഞ്ഞു വരുന്നവരെ നമ്മൾ കേൾക്കാതിരിക്കുക. കാരണം നാളെ നമ്മുടെ കുറ്റങ്ങളും മറ്റുള്ളവരോട് ഇയാൾ പറഞ്ഞു നടക്കും. ഇത്തരം സുഹൃത്തുക്കളിൽ നിന്നും നമ്മൾ അകലം പാലിക്കുക. Thank.